എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customized chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഓക്കെ, നമുക്ക് തിങ്കളാഴ്ച അതായത് 12-ാം തീയതിയിലെ വ്യൂ ആണ് പറയാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തത് ഏത് രീതിയിൽ നിഫ്റ്റിയിൽ വർക്കൗട്ടായി എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ലാസ്റ്റ് ഡേ മാർക്കറ്റ് എങ്ങനെയായിരുന്നു? അപ്പോൾ ലാസ്റ്റ് ഡേ ഞാൻ പതിവ് പോലെ തന്നെ റെക്ടാങ്കിൾ ബോക്സ് വരച്ചിട്ടുണ്ട്. ആ ബോക്സിന്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ മുകളിലോട്ടാണെങ്കിൽ 24,232, 24,333 ഭാഗത്തേക്കും, ഈ ബോക്സിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ 24,049 കൺസോൾട്ടേഷനും 23,997 ഒരു സപ്പോർട്ട് ലെവലുമാണ് ആദ്യമേ ഞാൻ പറഞ്ഞത്. അപ്പോൾ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്, എൻ്റേതായിട്ടുള്ള രീതിയിലാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ എല്ലാ ദിവസവും ആദ്യമായിട്ട് ഒരാളെങ്കിലും കാണുന്നുണ്ടാവണം. അപ്പം അങ്ങനെയുള്ളവർ ഇതിന് തൊട്ട് മുമ്പുള്ള അനലൈസ് വീഡിയോ കണ്ടാലേ ചിലപ്പോൾ ചില ആളുകൾ വിചാരിക്കും ഈ ആരോയൊക്കെ ഞാനിപ്പോൾ വരച്ചിട്ടാന്ന് വിചാരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിന് തൊട്ട് മുമ്പുള്ള നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ കണ്ടാലാണ് ഈ വരയൊക്കെ അന്ന് വരച്ചിട്ടതാണോ അല്ലയോ എന്നൊക്കെ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഈ രണ്ട് ടാർഗറ്റ് ഏത് രീതിയിൽ മാർക്കറ്റിൽ വർക്കൗട്ടായി എന്ന് നോക്കാം. ആദ്യത്തെ ക്യാൻഡിൽ തന്നെ നല്ല രീതിയിൽ ഡൗൺ ആയി. പിന്നെ കൺസോൾട്ടേഷനോടൊപ്പം RSI almost down ആയതുകൊണ്ട് തന്നെ പറഞ്ഞ ലെവലിൽ കറക്റ്റായിട്ട് വന്നിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് വീണ്ടും കൺസോൾട്ടേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഈ വരച്ച വരകളൊക്കെ 100% വേണ്ട 101% അക്യുറസി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എക്സ്പീരിയൻസ് കൊണ്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അടുത്ത ദിവസത്തെ വ്യൂ എന്താണെന്ന് നോക്കാം. അതിന് ഈ ലൈൻസൊക്കെ ഞാനൊന്ന് ഡിലീറ്റ് ചെയ്യട്ടെ.
അപ്പോൾ തിങ്കളാഴ്ച ഏത് രീതിയിലാണ് മാർക്കറ്റ് പോകാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നേരെ എടുത്തിട്ട് ഞാൻ താഴത്തോട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതായത് 24,057 23,968 എന്നുള്ള പക്ക കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. അപ്പം ഞാനെപ്പോഴും പറയുന്നത് ന്യൂട്രൽ ഓപ്പൺ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ നിയറസ്റ്റ് ടാർഗറ്റിലേക്കായിരിക്കും മാർക്കറ്റ് പൊതുവെ പോകാറായിട്ടുള്ളത് എന്നാണ് കരുതുന്നത്. അപ്പോൾ മാർക്കറ്റ് രണ്ട് ലെവലുകൾ എന്തായാലും മാർക്കറ്റ് ഇപ്പം ഞാൻ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഏതെങ്കിലും ലെവൽ മാർക്കറ്റ് ടച്ച് ചെയ്യും, അത് സ്വാഭാവികമാണ്. സ്റ്റിൽ RSI upper സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി, അതായത് 24,057-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്പർ സൈഡിലേക്ക് കൊടുക്കുന്ന ഫസ്റ്റ് പ്രയോറിറ്റി ലെവൽ എന്ന് പറഞ്ഞാൽ 24,164 എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. സെക്കൻഡ് പ്രയോറിറ്റി എന്ന് പറയുന്ന ലെവല് 24,236 എൻ്റെ സെക്കൻഡ് പ്രയോറിറ്റി ലെവൽ എന്ന് പറയുന്നത്. കാരണം അങ്ങോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ടൊരു ഡാർക്ക് ഷെയ്ഡിൽ, ഒരു ലൈറ്റ് ഷെയ്ഡിൽ ഒരു സ്ക്വയർ ബോക്സ് ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് ഫില്ലിങ് ഒരു 3 ക്യാൻഡിൽ കൊണ്ടോ ഒന്നല്ലെങ്കിൽ 3 ക്യാൻഡിൽ കൊണ്ടോ ഈ ഒരു ഭാഗമൊക്കെ കവർ ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ പ്രയോറിറ്റി ലെവൽ 24,236 എപ്പോഴും അപ്രോക്സിമേറ്റ് ലെവലാണ് ഞാൻ മെൻഷൻ ചെയ്യാറ്. കറക്റ്റ് അത് തന്നെ ആവുമെന്ന് അറിയില്ല. അപ്പോൾ ചില പണ്ട് ഈ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ബോക്സിൽ വരുമായിരുന്നു, നിങ്ങൾ 24,301.25 അല്ലേ ടാർഗറ്റ് പറഞ്ഞിരിക്കണേ, ഞാൻ അവിടെ വരുമെന്നും പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെ പിന്നെ ഞാൻ കുറേ നാൾ മെഷർമെൻറ്റ് ഇടാറുണ്ടായില്ല. അപ്പോൾ ഈ ലെവൽസൊക്കെ അപ്രോക്സിമേറ്റ് ലെവലാണ്. അപ്പം എൻ്റെ കോൺസെൻട്രേഷൻ എന്താണെന്ന് വെച്ചാൽ ഈ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എനിക്ക് റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രോഫിറ്റ് എടുക്കുക. ശേഷം ഇപ്പം രണ്ട് ലോട്ടാണ് കൂടുതൽ ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ നമ്മളുടെ ഒരു ഡെയിലി ടാർഗറ്റ് ഒരു ലോട്ടിലെടുത്തിട്ട് ഒരെണ്ണം സ്റ്റിൽ കോസ്റ്റ് ടു കോസ്റ്റോ ഒരെണ്ണം വെച്ചിട്ട് ഹോൾഡ് ചെയ്ത് അങ്ങ് കൊണ്ടുപോവാം. മാക്സിമം പോകുന്ന പോക്കട്ടെ, കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി, ചട്ടിയല്ല കിട്ടിയില്ലെങ്കിലും നമുക്ക് ആദ്യം എടുത്ത പ്രോഫിറ്റ് നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് മൺഡേ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ യുദ്ധത്തിൻ്റെ പോസിറ്റീവ് ന്യൂസൊക്കെ വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഈ മാർക്കറ്റ് സെന്റിമെന്റിന് മാർക്കറ്റ് ചിലപ്പോൾ ഓപ്പോസിറ്റ് പോകാനായിട്ടുള്ള ചാൻസസ് നിലവിൽ കാണുന്നുണ്ട്. അപ്പോൾ ലോവർ ലെവലിൽ 23,968 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് ആണ് എല്ലാ ലെവലും. 23,867 ഭാഗത്തേക്കുള്ള ഒരു മൂവ്മെൻ്റ് ആണ് ഡൗൺ സൈഡിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്. രണ്ട് ലെവലുണ്ട്. ഒന്ന് 23,867, രണ്ട് 23,912. ഈ ലെവലാണ് നോർമലി ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവൽ. അപ്പോൾ ഇവിടെ വന്നിട്ട് നല്ല രീതിയിലൊരു കൺസോൾട്ടേഷൻ ചെയ്തിട്ട് ഹൈ വോളിയം വല്ലോ ജനറേറ്റ് ചെയ്താൽ മാർക്കറ്റ് 23,767 മാർക്കറ്റ് ഫാളാകും. ഇതൊക്കെയാണ് ലെവൽ. അപ്പോൾ ഇതിൽ ഓരോ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് വന്നാൽ മാത്രമേ താഴത്തോട്ട് വരുള്ളൂ. അപ്പോൾ ആദ്യത്തെ ലെവൽ വരെ വന്നിട്ട് തിരിച്ചു പോകുമോ? അപ്പോൾ അവിടെ ഫോം ചെയ്യുന്ന ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ, RSI ഏത് ലെവലിലാണ് നിൽക്കുന്നത്, ഹയർ ടൈം ഫ്രെയിമിൽ ഏതൊക്കെ ലെവലാണ് നിൽക്കണതെന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രമാണ് മാർക്കറ്റ് ഏത് പൊസിഷനിൽ നിന്ന് തിരിച്ചു പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അത് ലൈവ് മാർക്കറ്റിൽ ചെറിയ ടൈം ഫ്രെയിമും RSI ഒക്കെ നോക്കിയിട്ട് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഇതൊരു ബ്ലൂ പ്രിന്റ് തയ്യാറാക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നിഫ്റ്റീനെ പറ്റി പറയാനായിട്ടുള്ളത്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ വീഡിയോ കാര്യത്തിലേക്ക് പോവാം. ഓക്കെ, നിഫ്റ്റിയിൽ കഴിഞ്ഞ ദിവസം വരച്ച ലെവൽ ഏത് രീതിയിൽ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. നിഫ്റ്റിയിൽ അല്ല, ബാങ്ക് നിഫ്റ്റിയിൽ വരച്ച അതേ മെത്തേഡാണ്. ഞാനത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്, പ്രീവിയസ് വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിഫ്റ്റിയിൽ എങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത് ആ സെയിം മൂവ്മെൻ്റ് ആണ് ബാങ്ക് നിഫ്റ്റിയിൽ വരുവുള്ളെന്നാണ് പറഞ്ഞത്. കാരണം സ്ട്രക്ചറൊക്കെ ഏതാണ്ടൊക്കെ ഒരേപോലെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടുപേരും ഞാൻ മുമ്പ് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ചേട്ടനനിയന്മാരെ പോലെയാണ്. അപ്പോൾ അത് രണ്ടും മാക്സിമം ടൈമും അവരൊരുമിച്ചായിരിക്കും ഏകദേശമൊക്കെ ടാലി ചെയ്ത് യാത്ര ചെയ്യുന്നത്. അത് ഡിഫറെൻറ്റ് രീതിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം രണ്ടുപേരും കൺസോളേഷനാണ്, രണ്ടുപേരും ഒരേ ഭാഗത്തേക്ക് വരാനായിട്ട് ശ്രമിക്കും എന്നൊക്കെ പല വീഡിയോസിൽ, ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ലൈവ് വീഡിയോസും വ്യൂ വീഡിയോസുമായിട്ടൊക്കെ തന്നെ 2 വർഷത്തടുത്ത് വീഡിയോസ് കിടക്കുന്നുണ്ട്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ ഏത് രീതിയിലാണ് ടാർഗറ്റൊക്കെ ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ പ്രതീക്ഷിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇനി അടുത്ത ദിവസത്തെ മാർക്കറ്റ് ഏത് രീതിയിലാണെന്ന് നോക്കാം. മാർക്കറ്റ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ നിലവിൽ നിൽക്കുന്ന ലെവലെന്ന് പറയുമ്പോഴത്തേക്കും 53,659 ലെവലിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ക കൺസോൾട്ടേഷൻ സോണാണ്. അതായത് നിഫ്റ്റിയിൽ എങ്ങനെയാണോ മുകളിൽ നിന്ന ആ ഒരു സോൺ താഴത്തേക്ക് വെച്ചത് അതേപോലെ തന്നെ ആ സോൺ നേരെ എന്ത് ചെയ്യാം, താഴത്തേക്ക് കൊണ്ടുവരാം. 53,768 ലോവർ ലെവൽ എന്ന് പറയുമ്പോൾ 53,530, 53,450. അതായത് 53,530 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഒരിക്കലും അത് ഡൗൺ ആണെന്ന് പറയാനായിട്ട് പറ്റില്ല. അതിൻ്റെ ചിലപ്പോൾ താഴത്തോട്ട് വിക്ക് വന്നിട്ട് തിരിച്ച് മുകളിലോട്ട് കയറി പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ 53,450-ൻ്റെ താഴെ കൂടെ ഇതൊരു സ്കാൽപ്പിംഗ് സോണായിട്ട് എടുക്കാം. 53,530, 53,450 എന്നുള്ളതൊരു സ്കാൽപ്പിംഗ് സോണായിട്ട് എടുത്തിട്ട് അതിന് അപ്പം ഞാനിപ്പോൾ ചെയ്യുന്ന പരിപാടി ഇവിടെ എടുക്കുക, താഴത്തോട്ട് ഇവിടെ ഒരു ലോട്ട് കൊടുക്കുക, ഒരു ലോട്ട് ഹോൾഡ് ചെയ്യുക, കോസ്റ്റ് ടു കോസ്റ്റ് ഇടുക എന്നുള്ളതാണ് ആ കൺസെപ്റ്റ്. അപ്പം ഈ ഒരു ലെവലിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ സ്വാഭാവികമായിട്ടും 53,164 ഭാഗത്തേക്കാണ് പിന്നെ ഒരു സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള ലെവലുള്ളത്. അതുക്കും താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ 52,894, പിന്നെ ഒരു ലെവലും കൂടെ നോട്ട് ചെയ്ത് വെക്കാം 52,774. ഇതൊക്കെയാണ് ലോവർ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവലുകൾ. അപ്പർ സൈഡിലേക്ക് ഉള്ള കോൺസെൻട്രേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ് ലെവൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 53,998 ഭാഗത്തേക്കാണ് അപ്പർ ലെവലിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെയുള്ള സെക്കൻഡ് പ്രയോറിറ്റി ലെവൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അപ്രോക്സിമേറ്റ് 54,325 ഭാഗത്തേക്കാണ് സെക്കൻഡ് ലെവൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ അവിടെ തന്നെ ഒരു കൺസോൾട്ടേഷൻ സോൺ കൂടെ ഉണ്ട്. അപ്പോൾ ആ രണ്ടെണ്ണമാണ് മുകളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവൽ. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റീനെ ബേസ് ചെയ്ത് തിങ്കളാഴ്ചത്തേക്ക് പറയാനായിട്ടുള്ള വ്യൂ. അപ്പോൾ അതനുസരിച്ചിട്ട് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണെന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ട്. ലൈവ് മാർക്കറ്റിൽ ഇതിൻ്റെ ലെവൽസൊക്കെ നോക്കണമെങ്കിൽ ഇതേപോലത്തെ ചാർട്ട് നിങ്ങൾക്കും ഉണ്ടെങ്കിൽ മാത്രമാണ് ലൈവ് മാർക്കറ്റിൽ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നൊക്കെ അറിയാനൊക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് എന്നും പറഞ്ഞിട്ട് ട്രേഡിങ്ങിലേക്ക് ഇറങ്ങി തിരിച്ച ആളുകൾ ഫസ്റ്റ് എയ്ഡ് കിറ്റ് എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ഇപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പ്ലേലിസ്റ്റിലൊക്കെ അവൈലബിൾ, അതും കൂടെ കാണാനായിട്ടൊന്ന് ശ്രമിക്കണം. Because അത് നിങ്ങൾക്ക് ക്യാഷ് പോകാതിരിക്കാനായിട്ട് ചെറിയൊരു തടയണമെന്ന് ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റായിട്ട് തന്നെ അതിന് കാണണം. അപ്പോൾ ദയവ് ചെയ്ത് കാശ് കളഞ്ഞിട്ട് ട്രേഡിങ് എന്താ പറയണ്ടേ, ട്രേഡിംഗ് ഒന്നും കാശ് ഒരുപാട് കളഞ്ഞുകൊണ്ട് കളയാതെ പഠിക്കാൻ പറ്റില്ല, ഒരുപാട് കളയാതെ ബെസ്റ്റ് ബേസിക് ഒക്കെ പഠിച്ചതിന് ശേഷം ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് റിക്വസ്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പബ്ലിക് ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. വീക്കിലി നമ്മൾ ബേസിക് ഇൻഫർമേഷൻ ട്രെയിനിങ് നടത്തുന്നുണ്ട്, നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ തീർക്കാം. മെൻ്റലി സ്ട്രോങ് ആക്കാനാണ് കൂടുതലും ഞാൻ ലൈവിൽ ട്രെയിനിങ് കൊടുക്കുന്നത്. ആ discipline, money management, risk management ഒക്കെ എങ്ങനെ ചെയ്യണം, എപ്പോൾ എങ്ങനെ മാറ്റം വരുത്തണം എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാ ആഴ്ചയിലില്ലെങ്കിലും രണ്ടാഴ്ച കൂടുമ്പെങ്കിലും സാറ്റർഡേ ഓർ സൺഡേ ഈവനിങ് 8:30 ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾ പബ്ലിക് ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്താലേ നടക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Anyway, all the best.